പേര് ക്രിസ്റ്റി. ഞാൻ ചാലക്കുടി ശാന്തിപുരം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടാമത്തെ കുട്ടീനെ ഗർഭിണിയായപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ആ സമയത്ത് സൈനസൈറ്റിസ് കൂടിയിട്ട് സ്കാനിങ്ങും എക്സ്റേയും കുറേ ആൻറ്റിബയോട്ടിക്കുകളൊക്കെ കഴിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് ശ്രദ്ധിച്ചുമില്ല. അത് കഴിഞ്ഞ് മാർച്ചിലൊക്കെ ആയപ്പോഴാണ് ഞാൻ ഗർഭിണിയാണെന്ന് അറിയണേ. അത് കഴിഞ്ഞ് ഞാൻ ജൂലൈയിലൊക്കെ ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുട്ടിക്ക് ഡൗൺ സിൻഡ്രോമാണ് കാണിക്കുന്നുണ്ട്, ഇവിടെ നിന്നാൽ ഞാൻ ശരിയാവില്ല. ഞാൻ ബഹ്റിനിലായിരുന്നപ്പോൾ അവർ പറഞ്ഞു നാട്ടിലേക്ക് പൊക്കോളൂ, 20 ആഴ്ച മുമ്പ് ചെന്നാലാണ് അബോഷനാക്കാൻ പറ്റുള്ളൂ, അപ്പോൾ എത്രയും പെട്ടെന്ന് പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അബോഷൻ എന്നുള്ളൊരു വാക്ക് കേട്ടപ്പോൾ തന്നെ ദൈവവിശ്വാസിയായ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര ഒരു വിഷമമായി. അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വരുന്ന ഞാൻ വിചാരിച്ചില്ല. ഞാനൊരു നേഴ്സും കൂടിയാണ്. അപ്പോൾ ഞാൻ എല്ലാവരെയും വളരെ ഉപദേശിക്കുന്ന ഒരാളാണ്, അങ്ങനെ ചെയ്യരുതെന്നൊക്കെ. പക്ഷേ എൻ്റെ ഒരു അവസ്ഥ വന്നപ്പോൾ എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് ഒരു ഐഡിയ ഇല്ലാണ്ടായിപ്പോയി. അപ്പം ഞാൻ വളരെയധികം മാനസികമായിട്ട് വിഷമിച്ചു. എന്താ ചെയ്യുക, ആരോടാ പറയുക? പറയണവരൊക്കെ പറഞ്ഞു കുട്ടീനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ നശിച്ചു പോകും, നിങ്ങളത് കളയുന്നായി. അപ്പോൾ കോവിഡ് കൂടി നിൽക്കണ സമയം, ഫ്ലൈറ്റുകളും ഇല്ല, ഒന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, സന്തോഷം വരാൻ വേണ്ടി ഞാൻ യൂട്യൂബിൽ കോമഡിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം ഞാൻ കോമഡി കാണുന്നതിൻ്റെ ഇടയിലാണ് ജോസഫ് അച്ഛൻ്റെ ലൈവ് കാണാനിടയായത്. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിനെക്കുറിച്ച് അറിയണത്. അങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉടമ്പടി പ്രാർത്ഥനകൾ ഇതൊക്കെ ഞാൻ കേട്ടു തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ, പക്ഷെ നാട്ടിലേക്ക് പോരാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ നാട്ടിലേക്ക് പോരാൻ പറ്റണില്ല. ഞാൻ അപ്പോൾ വിചാരിച്ചു ഉടമ്പടി എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ, നാട്ടിലേക്ക് വരാൻ പറ്റിയിരുന്നെങ്കിൽ, തൈലൊക്കെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ കുറേ ആശിച്ചു. അത് കഴിഞ്ഞാണ് ആ സമയത്ത് കോവിഡ് കൂടിയ കാരണം കൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തോളൂ എന്നുള്ള ഒരിതായി. അങ്ങനെ എനിക്ക് ഭാഗ്യമുണ്ടായി, ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറ്റി. എനിക്കങ്ങനെ ചാർട്ടേഡ് ഫ്ലൈറ്റ് കിട്ടി. ഞാൻ നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്ന് ഇവിടെ ക്വാറൻറ്റൈനായിരുന്നു. ഞാൻ എൻ്റെ 3 വയസ്സുള്ള മോൻ്റെ ഒപ്പമാണ് ഒറ്റയ്ക്ക് വന്നത്. ആരും ഉണ്ടായിരുന്നില്ല കൂടെ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ കൂടെ മാതാവ് വരണം, കോവിഡുള്ള സമയമാണ്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ എനിക്ക് പേടിയാണ്, എനിക്ക് ഒറ്റയ്ക്ക് പേടി, ഞാൻ ഒന്നാമത്തെ ഗർഭിണിയാണ്, കുട്ടി കൂടെയുണ്ട്, അതും ഫ്ലൈറ്റിൽ AC ഒന്നുമില്ല, അത്രയും ദൂരെ യാത്ര, വളരെ പേടിച്ച് തന്നെയാണ് ഞാൻ വന്നത്. പുറമേലേക്ക് ധൈര്യമൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഉടമ്പടി എടുത്ത കാരണം എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഞാനിവിടെ എത്തി 30 ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ ക്വാറന്റൈനിൽ റൂമിൽ തന്നെയൊക്കെയായിരുന്നു. അന്ന് ഞാൻ കണ്ടിരുന്നത് എൻ്റെ സ്വന്തക്കാരും ബന്ധുക്കാരായിട്ട് ഞാൻ ആകെ കണ്ടിരുന്നത് ഈ പള്ളിയിലെ സിസ്റ്റർമാരെയും അച്ഛന്മാരെയും ജോസഫ് അച്ഛനെയും എൻ്റെ മാതാവിനെയും മാത്രമാണ് ആ 30 ദിവസം ഞാൻ കണ്ടിരുന്നത്.
അങ്ങനെ ഞാൻ വന്നു. ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുട്ടിക്ക് ചെറിയൊരു പനി വന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ കോവിഡ് പോസിറ്റീവ് ആവരുതെന്ന്. ടെസ്റ്റിന് കൊണ്ടുപോയി മാതാവിനോടുള്ള പ്രാർത്ഥന, ലൈവിൽ പ്രാർത്ഥന എപ്പോഴും മെസ്സേജ് ഇടുമായിരുന്നു. അങ്ങനെ അവന് നെഗറ്റീവ് വന്നു. ഇതിന് ശേഷം ഞാൻ അമൃത ആശുപത്രിയിലേക്ക് പോകാനിറങ്ങി. അപ്പം ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നു. ബൈബിൾ വായിച്ചിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് അടയാളം തന്നെ, ഞാൻ വെറൊരു മനുഷ്യനാണ്, എനിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവത്തില്ല, അപ്പം എനിക്ക് അടയാളങ്ങൾ തരണം, അടയാളങ്ങൾ തന്നാലെനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ അച്ഛൻ ആ ഡോക്ടറെ കൊണ്ട് പറയിക്കണം കുട്ടിക്ക് കുഴപ്പമില്ല എന്ന്. അപ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടുന്നത്. ഞാൻ അമൃത ആശുപത്രിയിലേക്ക് പോയി. അവിടെ ചെന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞ് രാവിലെ പോയതാണ്, വൈകുന്നേരം 6 മണിയായപ്പോഴാണ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പൊക്കോളൂന്ന്. അപ്പോൾ ഞാൻ മാതാവ് അവിടെയും പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് ഇവിടെ നിൽക്കാൻ ധൈര്യം ഉണ്ടായില്ല. കാരണം ഞാൻ പുറത്തുനിന്ന് വന്നൊരു വ്യക്തിയായതുകൊണ്ട് എല്ലാവർക്കും എന്നെ കാണുമ്പോൾ ഒരു ഭയം, കോവിഡ് ഉണ്ടോ എന്നുള്ളൊരു പേടി. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് തിരിച്ചു പോകണം. മാതാവ് വളരെയധികം കഷ്ടപ്പെട്ടാണ് മാതാവ് ഈശോനെ പ്രസവിച്ചത്. പുൽത്തൊട്ടിയിൽ കിടത്തി കഷ്ടപ്പെട്ടു. പക്ഷേ മാതാവിൻ്റെ ഒപ്പം യൗസേപ്പ് പിതാവുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എനിക്കും എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം ആയിരിക്കാനാണ് ആഗ്രഹം. എന്നെ തിരിച്ച് ബഹ്റിനിലേക്ക് കൊണ്ടുപോകണം. പക്ഷേ ആ സമയത്ത് എല്ലാ ഫ്ലൈറ്റുകളും ക്ലോസ് ആയതായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഓഗസ്റ്റ് 27-ാം തീയതി ലാസ്റ്റ് ദിവസം എനിക്ക് പോകണം, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഓഗസ്റ്റ് 27-ാം തീയതി മാതാവ് എനിക്ക് ചാർട്ടേഡ് ഫ്ലൈറ്റ് തന്നു. ഞാൻ ബഹ്റിനിലേക്ക് തിരിച്ചു പോയി. അവിടെ ചെന്ന് കഴിഞ്ഞും എൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, യൂട്രസ് ഇറങ്ങി വരൽ, കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടായി. പക്ഷേ എൻ്റെ ഭയങ്കര ധൈര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കണ്ടിന്യൂസ് ലൈവ് പോകുന്നുണ്ട് കൃപാസനത്തിലേക്ക്. അതുകൊണ്ട് എനിക്ക് യാതൊരു പേടിയില്ല. എനിക്ക് എന്ത് പ്രശ്നം വരുമ്പോഴും ഞാൻ അപ്പം കൃപാസനം ലൈവിൽ മെസ്സേജ് ഇട്ടിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോണേ. അതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു ഇതും എനിക്ക് അറിഞ്ഞുകൂടാ. കോവിഡ് വന്നവർ മറ്റുള്ളവർ വിഷമിക്കുന്നത് അറിയാം. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമായിരുന്നു ഇവിടെ എപ്പോഴും ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ പോരാൻ നേരത്ത് ഞാൻ മാതാവിനോടൊപ്പം പറഞ്ഞു, മാതാവ് നാട്ടിൽ നിന്ന് പോരാൻ നേരത്ത് പറഞ്ഞു, മാതാവേ, മാതാവിൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ മാതാവ് പോയി 3 മാസം ശുശ്രൂഷ ചെയ്തു. ഇത് ഞാൻ മോളാണ്, എനിക്ക് കോവിഡായിട്ട് വേറെ ആരെയും കൊണ്ടുവരാൻ പറ്റത്തില്ല. മാതാവ് എൻ്റെ കൂടെ വരണം, എനിക്ക് പ്രസവ കാര്യങ്ങൾക്കെല്ലാം ചെയ്യണം. അതുപോലെ തന്നെ മാതാവ് എനിക്ക് മുമ്പേ ഇവിടെ വന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അപ്പോൾ എനിക്ക് ഡിസംബറിലാണ് ഡേറ്റ് തന്നിട്ടുണ്ടായി. അപ്പോൾ ഡിസംബറിൽ തന്നെയായിരുന്നു പ്രസവിക്കാൻ ആഗ്രഹം, കാരണം മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടുത്തുള്ളതുകൊണ്ട്. അപ്പം മാതാവിനോട് സ്ഥിരമായിട്ട് ഞാനങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ മാതാവ് എന്തെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചു, എടി ബുദ്ധിമുട്ടല്ലേ നിനക്ക് ഇത്ര നാൾ നീട്ടി നീട്ടി കൊണ്ടുപോകാനായിട്ട്, ഈ വലിയ വയറൊക്കെ വെച്ച് നിനക്ക് ബുദ്ധിമുട്ടല്ലേ, നീ അപ്പം നേരത്തെ പ്രസവിച്ചോ കുഴപ്പമില്ല എന്നുള്ള മെൻറ്റാലിറ്റി മാതാവ് എനിക്ക് തന്നു. അങ്ങനെ ഞാൻ നവംബർ 20-ന് യാതൊരു കുഴപ്പമില്ലാണ്ട് പ്രസവിച്ചു. പ്രസവിച്ച പാടെ പിന്നെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അവിടെ ഗവൺമെൻറ് ആശുപത്രിയിലാണ് ഞാൻ പ്രസവിച്ചെങ്കിൽ കൂടിയും അവിടുത്തെ നേഴ്സ് എന്നോട് പറഞ്ഞു, ക്രിസ്റ്റി നീ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ. അപ്പം ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാലേലൂയാന്നും മാതാവിൻ്റെ പ്രാർത്ഥനകളെല്ലാം ചൊല്ലിയാണ് എൻ്റെ മോളെ ഞാൻ പ്രസവിച്ചത്. അത്ര ഒരു ഭാഗ്യം ഒരു അറബ് രാജ്യത്ത് എനിക്ക് കിട്ടിയത് എൻ്റെ വലിയൊരു ഭാഗ്യമാണ്, എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹമാണത്. ഒപ്പം എപ്പോഴും എൻ്റെ കൂടെ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ളൊരു വചനം ഞാൻ 1000 അതിൽ കൂടുതലും തവണ എഴുതിയായിരുന്നു. ആ വചനം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അങ്ങനെ എനിക്ക് എൻ്റെ മോളെ യാതൊരു കുഴപ്പമില്ലാണ്ട് എനിക്ക് കിട്ടി. ഒരു പ്രശ്നം, സാധാ കുട്ടികളുടെ പോലും പ്രശ്നം വന്നില്ല. പ്രസവിച്ച് 24 മണിക്കൂറുള്ളിൽ ഞങ്ങൾ ഡിസ്ചാർജുമായി. കുട്ടീനെ ഒരു നിമിഷം പോലും എനിക്ക് NICUയിൽ ഇടേണ്ട വന്നില്ല. അപ്പോൾ ഈ ത്രൂ ഔട്ട് പ്രയറിൽ ഞാൻ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഭാഗ്യമുണ്ടായത് എനിക്ക് ഉടമ്പടി തൈലവും തേനും കിട്ടിയായിരുന്നു. ഞാൻ എന്നും അതിനുശേഷം എൻ്റെ കയ്യിൽ എന്ന് ഉടമ്പടി തൈലവും പ്രയറും കിട്ടിയോ ഞാൻ അന്ന് മുതൽ അത് കറക്റ്റായിട്ട് എപ്പോഴൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്നു അപ്പോഴൊക്കെ പുരട്ടും. പിന്നെ അത് പുരട്ടിയിട്ടാണ് ഞാൻ കിടക്കുള്ളൂ. പിന്നെ എന്തെങ്കിലും മൂവ്മെൻറ്റിൽ വ്യത്യാസം വരാം. ഞാനൊരു നേഴ്സായ സ്ഥിതിക്ക് കുറച്ചും കൂടി ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും തൈലം പറ്റുമായിരുന്നു, തൈലം പറ്റും, ഞാൻ തേൻ കഴിക്കുമായിരുന്നു, വെള്ളത്തിൽ ഉപ്പ് കലർത്തി കഴിക്കുമായിരുന്നു. അതെൻ്റെ ഒരു ഭയങ്കര ധൈര്യമായിരുന്നു. പിന്നെ എനിക്ക് ഷുഗർ വരുമെന്നുള്ളൊരു ചെറിയൊരു ഇത് പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മധുരത്തിനോട് കുറച്ച് ഇഷ്ടക്കൂടുതലുള്ള കാരണം കൊണ്ടും അപ്പം ഞാനെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്തിരി ഉപ്പ് കലക്കി നേരത്തെ കഴിച്ചിട്ട് മാതാവിനോട് പറയും, മാതാവേ എനിക്ക് ഇത്തിരി കൊതിയുണ്ട് ഇത് കഴിക്കാനായിട്ട്, അപ്പം ഞാൻ അത് കഴിക്കുകയാണ്, എനിക്ക് ഷുഗറൊന്നും വരത്തില്ലേന്ന്. ഞാൻ ലഡുവും ജിലേബി എല്ലാ സാധനങ്ങളും തിന്നു, പക്ഷേ എനിക്ക് യാതൊരു കുഴപ്പമുണ്ടായില്ല. മാതാവ് എനിക്ക് തന്ന നേർച്ച വസ്തുക്കൾ വഴി അങ്ങനെ ആ പ്രശ്നത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ എൻ്റെ മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹം തന്നു. അതിന് ഞാൻ എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും തീരില്ല. അതുകൊണ്ട് മാതാവിന് വലിയൊരു നന്ദി. പിന്നെ 2018 വെള്ളപ്പൊക്കത്തിൽ എനിക്ക് എൻ്റെ വീടൊക്കെ വെള്ളത്തിൽ മുങ്ങിയതായിരുന്നു, എൻ്റെ ഭർത്താവിൻ്റെ വീടൊക്കെ. അപ്പം ഞാൻ രണ്ടാമത്തെ ഉടമ്പടിയായിട്ട് വെച്ചത് ഞങ്ങളുടെ ചേട്ടനെങ്കിലും ഒരു വലിയൊരു വീട് വെക്കാൻ പറ്റിയ വെള്ളപ്പൊക്കം വരുമ്പോൾ അതിലൊന്ന് കയറി നിൽക്കാൻ പറ്റണ ഒരവസ്ഥ താക്കി തരണേ മാതാവ് എന്നാണ് പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥന ഇത് വന്നിട്ട് അവർ വീട് വെക്കാനേ ചിന്തിച്ചിട്ടുണ്ടായില്ല. അവരന്ന് അതിന് തീരുമാനമെടുത്തു. ഞാൻ പറയാണ്ട് തന്നെ ഞാനിവിടെ പ്രാർത്ഥിച്ചേ ചെയ്തുള്ളൂ, അവരോട് പറയുകയൊന്നും ചെയ്തില്ല. അവരാ തീരുമാനമെടുത്തു. ഈ സെപ്റ്റംബറിൽ ഫുൾ വീടിൻ്റെ പണി കഴിഞ്ഞ് വളരെ മനോഹരമായിട്ടുള്ള വീട് ഞങ്ങളെല്ലാവരും അതിൽ താമസിച്ച് വളരെ സന്തോഷത്തോടു കൂടി. പിന്നെ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ എപ്പോഴും ജലദോഷവും ചുമയും പ്രശ്നങ്ങളാണ്, എപ്പോഴും പ്രശ്നങ്ങളാണ്, എപ്പോഴും ആശുപത്രി കൊണ്ടുപോക്കാണ്. അപ്പം ഞാനിത് പ്രാർത്ഥിച്ചതിന് ശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം അവന് വലിയ കുഴപ്പം വന്നിട്ടില്ല. അപ്പം എന്തെങ്കിലും ചെറിയൊരു തുമ്മൽ, വല്ലപ്പോഴും ഒരു തുമ്മൽ വരാണെങ്കിൽ ഞാൻ ഉടനടി അവന് ആ ഉപ്പിട്ട് ആവി പിടിപ്പിക്കുക അല്ലെങ്കിൽ ഉപ്പ് കൊടുക്കുക ചെയ്യും. അപ്പോൾ അവനതുകൊണ്ട് ഒരിക്കലും ആശുപത്രിയിൽ അങ്ങനെ പണ്ടെന്ന് ചെയ്യുന്ന നേരെ ആശുപത്രിയിൽ ഇപ്പോൾ അവന് യാതൊരു പ്രശ്നമില്ല, നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അനിയനെ നാലാമത്തെ ഇത് വെച്ചത് അനിയനൊരു കല്യാണക്കാര്യം നടക്കണമെന്നായിരുന്നു. അപ്പോൾ അവനക്ക് 2 വർഷമായിട്ട് കല്യാണം ആലോചിച്ചിട്ട് ശരിയാവണില്ല. അപ്പോൾ അവന് തന്നെ ഭയങ്കര ഒരു ഡിപ്രഷനായി, എന്നെ ഒന്നിനും കൊള്ളില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അടുത്ത നവംബറിൽ 2021 നവംബർ ആകുമ്പോഴേക്കും ഒന്ന് ശരിയാക്കി തരണേ, എനിക്ക് അപ്പോഴാണ് വരണാൻ പറ്റുന്നത്. ഞാനിപ്പോൾ വന്നു, ഇപ്പോഴും ഇതാണ്ടായില്ല. അപ്പം സംശയിക്കരുതല്ലോ. പക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ ഇതിൽ 2 ദിവസം മുമ്പ് അവൻ്റെ കല്യാണം ഉറപ്പിച്ച് കല്യാണം ശരിയായി. പിന്നെ എൻ്റെ അഞ്ചാമത്തെ ആഗ്രഹം എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. അതും ശരിയായിട്ട് നടക്കുന്നുണ്ട്. ആറാമത്തെ ആഗ്രഹം എൻ്റെ ഇൻലോസ് അവരും ആരോഗ്യത്തോടെ ഇരിക്കണം എന്നുള്ളതാണ്. അതും എൻ്റെ നടന്നു. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഇത് പറഞ്ഞാൽ തീരത്തില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എനിക്ക് ചെറിയ ചെറിയ വലുതായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ബഹ്റൈനിൽ നിന്ന് വന്നേക്കണതാണ് കൊച്ചിൻ്റെ മാമോദിസയ്ക്കും ഇതും. എൻ്റെ മെയിൻ ഉദ്ദേശം ഇവിടെ ഒന്ന് സാക്ഷ്യം പറയാമെന്നുള്ളതാണ്. അതെൻ്റെ മാതാവ് എനിക്ക് നടത്തി തന്നു. എൻ്റെ മാതാവാണ് ഞാനിപ്പോൾ ജീവനോടെ നിൽക്കണതിനുള്ളൊരു കാരണം. Ave Maria.
പരിശുദ്ധ തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമാണ്. അതായത് ഈ സഹോദരി ഗർഭിണിയായതിനു ശേഷം മൂന്നാം മാസം സ്കാനിങ്ങിൽ പറയുന്നത് കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം ആണ്, അതുകൊണ്ട് അബോർട്ട് ചെയ്ത് കളയണം, ഇല്ലെങ്കിൽ ഈ സഹോദരിയുടെ ജീവന് അത് അപകടമായിട്ട് മാറും. ഇതൊരു നേഴ്സാണ്, ഒത്തിരി പേരെ ഉപദേശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു മകളാണ്. അപ്പോൾ ഈ മകളോർത്തു, എനിക്കൊരു ജീവിതത്തിൽ പ്രശ്നം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയായി. അപ്പോഴാണ് യൂട്യൂബ് വഴി കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും കാണുന്നതും. അപ്പോൾ അങ്ങനെ ഈ ഒരു കാര്യം നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വരുമ്പോൾ കോവിഡിൻ്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഈ സഹോദരി ഇവിടെ ക്വാറന്റൈൻ ഇരിക്കുന്ന സമയത്ത് പറയുകയാണ്, ഞാനിവിടെ ക്വാറന്റൈൻ ഒരു 30 ദിവസം ഇരുന്നപ്പോൾ എൻ്റെ ബന്ധുക്കളും എൻ്റെ സ്വന്തക്കാരുമൊക്കെ ഈ കൃപാസനത്തിലുള്ള ഇവിടുത്തെ ശുശ്രൂഷകൾ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഓരോരുത്തരുമായിരുന്നു എൻ്റെ ബന്ധുക്കളും സ്വന്തക്കാരുമായിട്ട് മാറിയത്. കാരണം എപ്പോഴും ലൈവ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയെന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ഈ സത്യം പറഞ്ഞാൽ ഈ കോവിഡിൻ്റെ ഈ ഒരു ക്വാറന്റൈൻ സമയത്തൊക്കെ ഈ ഒരു വർഷക്കാലം മുഴുവൻ കോവിഡ് പ്രതിസന്ധിയായപ്പോൾ പോലും കൃപാസനം അടഞ്ഞിട്ടില്ല. കൃപാസനത്തിൻ്റെ ഒരു ശുശ്രൂഷകൾ പോലും അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാം നമ്മൾ ഓൺലൈൻ വഴി ശുശ്രൂഷകൾ കറക്റ്റായിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒത്തിരി മക്കൾക്കത് അനുഗ്രഹമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ സഹോദരി പറഞ്ഞ പോലെ എൻ്റെ ബന്ധുക്കളും സ്വന്തക്കാരും എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയിൽ അത് കൃപാസനത്തിലെ ശുശ്രൂഷകരും കൃപാസനത്തിലെ ശുശ്രൂഷകളുമായിരുന്നു എന്നാണ് പറഞ്ഞത്, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനടക്കം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? ഒരിക്കലും നിങ്ങളുടെ മുമ്പിൽ അടയാത്ത ഒരു വാതിലാണ് ഈ കൃപാസനം എന്ന് പറയുന്നത്. ആരുടെ മുമ്പിലും കണ്ണീരണിയുന്നതിൻ്റെ മുമ്പിൽ ഒരിക്കലും അടയാത്ത വാതിലാണ് ഈ കൃപാസനം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ വന്നു ഒത്തിരിയേറെ വിഷമിക്കുന്ന സാഹചര്യത്തിൽ ചെയ്തത് എന്താണ്? ഈ സഹോദരി അമ്മ മാതാവിനോടൊരു അടയാളം ആവശ്യപ്പെട്ടു. ഡോക്ടർ ഉടമ്പടി തൈലം വയറിൽ തെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ തന്നെ എനിക്കതൊരു ഉത്തരം തരണം. അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ തിരികെ അപ്പോൾ ഓർത്തു, അമ്മ മാതാവ് എലിസബത്തിനെ ശുശ്രൂഷിച്ച പോലെ പരിശുദ്ധ അമ്മ മാതാവ് നീ എന്നെ ശുശ്രൂഷിച്ചു കൊള്ളണേ. പിന്നെ ഞാനും ആഗ്രഹിക്കുന്ന, അമ്മ മാതാവ് ഒത്തിരിയേറെ ബുദ്ധിമുട്ടും വിഷമതകളൊക്കെ അനുഭവിച്ച വ്യക്തിയല്ലേ, ഞാനും ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിത പങ്കാളിയോട് ബഹ്റൈനിൽ തന്നെ ആകാനാണ്. അങ്ങനെ അവിടേക്ക് ചെല്ലുന്നു. അതോടൊപ്പം തന്നെ പ്രസവിക്കുന്ന സമയത്ത് പറഞ്ഞത് ഒരു മുസ്ലിം ഹോസ്പിറ്റലായിരുന്നെങ്കിൽ പോലും പരിശുദ്ധ അമ്മയുടെ നാമം വിളിച്ചുകൊണ്ട് തന്നെ നല്ലൊരു കുഞ്ഞിനെ ജന്മം നൽകുവാനായിട്ടുള്ള വലിയ കൃപ എനിക്ക് ലഭിച്ചു. അത് ദൈവത്തിൻ്റെ വലിയ കരുതലും സാന്നിധ്യമാണെന്ന് ഈ സഹോദരി മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം വീട് വെള്ളപ്പൊക്കം മൂന്ന് നശിക്കുമ്പോൾ ചേട്ടനൊരു ഭവനം വേണമെന്ന് ആഗ്രഹിച്ചു. ദൈവമാതാവ് പെട്ടെന്ന് ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ തന്നെ നല്ലൊരു ഭവനം കൊടുത്തു. എല്ലാവരും കൂടെ ഒരുമിച്ച് താമസിക്കുവാനുള്ള വലിയ കൃപ കൊടുത്തു. അതോടൊപ്പം ചെറുതും വലുതുമായിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ ദൈവമായ കർത്താവ് ഉടമ്പടിയിലൂടെ ചൊരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതായത് ജീവനുള്ള നല്ലൊരു കുഞ്ഞിനെ സന്തോഷത്തോടുകൂടെ കൊടുത്തു. എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ അബോർട്ട് ചെയ്യുകയില്ല എന്ന് തീരുമാനമെടുത്ത വിശ്വാസമാണ് ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ വിലയായിട്ട് എനിക്ക് തോന്നുന്നത്. അതായത് പാറമേൽ ഉറപ്പിക്കപ്പെട്ടതാണ്. കാറ്റൂതി വെള്ളപ്പൊക്കമുണ്ടായി, മഴ പെയ്തു, പക്ഷേ അത് ആ ഭവനത്തിന് മേൽ ആഞ്ഞു അടിച്ചു, പക്ഷേ ഭവനം വീണുപോയില്ല, പാറമേൽ ഉറപ്പിക്കപ്പെട്ടിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ അത് ദൈവമായ കർത്താവിന് നിരക്കുന്നതല്ല. ഞാനൊരു നേഴ്സാണ്, ഞാൻ ഒരു കാരണം വെച്ചാലും അത് നശിപ്പിക്കില്ല, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. അപ്പം ഇന്ന് ഈ സഹോദരിയുടെ ജീവനോടെ നിൽക്കുന്നു, കയ്യിൽ കുഞ്ഞുമുണ്ട്, ആർക്കും ഒരു കുഴപ്പമില്ല. അത് ദൈവമാതാവിൻ്റെ വലിയ പരിപാലനയാണ്, ഉടമ്പടിയിലൂടെ കിട്ടിയ വലിയ സൗഖ്യമാണ്. നമുക്ക് ഏറ്റവും സന്തോഷത്തോടുകൂടെ ഈ കുടുംബത്തെ ഓർത്ത് കരങ്ങളടിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.